Triple E's World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്രാഫ്റ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ നമുക്കൊരു colour A four sheet paper മാത്രം മതി. കത്രികയോ സ്കെയിലോ ഗമ്മോ ഒന്നും വേണ്ട.
നമ്മൾ ഇങ്ങനത്തെ ഒരു ആമ്പൽ പൂവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് ഒന്നെണ്ണം ഉണ്ടാക്കാൻ പോകാം.
നമുക്ക് ഈ പേപ്പർ സ്ക്വയറായി കിട്ടാൻ വേണ്ടി ആദ്യം ഇങ്ങോട്ട് മടക്കാം, എന്നിട്ട് ഇങ്ങോട്ട് മടക്കാം, എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കീറിയെടുക്കണം. നമ്മൾ ഈ പേപ്പർ കളയരുത്, ഈ പേപ്പർ നമുക്ക് ആവശ്യമുള്ളതാണ്.
പേപ്പർ നമ്മൾ കട്ട് ചെയ്ത് സ്ക്വയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് ഒന്ന് ഫോൾഡ് ചെയ്യണം. അപ്പം ഈ നാല് വരയായിട്ട് കിട്ടും. ഇത് കഴിഞ്ഞിട്ട് ഈ രണ്ട് വരയിലെ സ്ഥലം ഈ സ്ഥലത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കിടണം. ഇനി നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ മടക്കണം. അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ മടക്കണം. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ഒന്ന് ഫോൾഡ് ചെയ്യണം. പിന്നെ ഇങ്ങോട്ടേക്കൊന്ന് ഫോൾഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യണം. ഈ ഒരു ഷേപ്പായിട്ട് കിട്ടും. അതുപോലെ അപ്പുറത്തെ സൈഡും ചെയ്യണം. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടും.
അപ്പൊ നമുക്ക് ഈ ഷേപ്പില് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്റ്റെപ്പ് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഒരു ഹോളുണ്ട്. അപ്പൊ നമുക്ക് ഈ ഹോളിൽ കൂടി ഓതി ബലൂ ബലൂൺ പോലെ ആക്കണം. നമുക്കിപ്പോ പൂവിന്റെ മുട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ വിരിപ്പിക്കാനായിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ മടക്കാം.
എറിന് ചിലതറിയില്ല, അപ്പൊ ഞാൻ ചെയ്ത് കൊടുക്കുവാ.
അപ്പൊ നമ്മുടെ ആമ്പൽപ്പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിനൊരു തണ്ടില്ല. അപ്പൊ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ മടക്കാം.
നമ്മുടെ തണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂവിനെ നേരത്തെ വീർപ്പിച്ച ഈ ഹോളിൽ കൂടെ നമുക്ക് ഈ തണ്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ആമ്പൽപ്പൂ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നപ്പോഴേക്കും bye Bye.
Bye bye.
Bye bye.